ഹലോ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. പിന്നെ ഞങ്ങൾ ഞങ്ങളിവിടെയുള്ള നടുവപ്പറ്റി അമ്പലത്തിലാട്ടോ. ഇന്നൊരാളൊക്കെ കുറവുണ്ട്, കണ്ണില്ല. ശ്രീകുട്ടി ഉണ്ടാവില്ല. ശ്രീകുട്ടി ഞാൻ ഡ്രസ്സൊക്കെ മാറുമ്പോൾ ശ്രീകുട്ടി വേഗം നീച്ചിട്ട് പറഞ്ഞു ഞാനുണ്ട് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിനി പിന്നെ പറമ്പത്താവിൽ പോകണം, വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പം ഞാൻ ആ അത് അപ്പോൾ ഞങ്ങളെ കൂടെ പിന്നെ ചേച്ചിയുണ്ട്, കുട്ടികളുണ്ട്, അമ്മ ഉണ്ട്, ഞങ്ങളെല്ലാവരും കൂടിയാട്ടോ പോണത്. അപ്പം ഞങ്ങൾ വരുമ്പോഴേക്കും <laughs> ശ്രീകുട്ടനുണ്ടല്ലോ, ഞങ്ങൾ വരുമ്പോഴേക്കും അവരോട് കുളിച്ചൊക്കെ മാറ്റി നിൽക്കാൻ പറഞ്ഞേ.
ശ്രീക്കുട്ടീനെ കൊണ്ടുപോകുന്നില്ല, അങ്ങനെ കൊണ്ടുവന്നില്ല. ഈ സ്കൂളിൽ പോയിക്കോ.
ആ ഞങ്ങൾ മൂന്ന് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഉള്ളിൽ നേദ്യം കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെന്ത് പുറത്ത് ചുറ്റിയിട്ട് ഇനി ഉള്ളിലേക്ക് കയറാൻ വിചാരിച്ചു. അപ്പോൾ ആ സമയം കൊണ്ട് ഇൻട്രോ എടുത്താണ്. അപ്പോൾ പറയണ പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാ വീഡിയോക്ക് പോവാം. ഞങ്ങളിതാ തൊഴുത് വന്ന് പിന്നെ ഞങ്ങൾ അമ്പല അമ്പലക്കുളത്തിൻ്റെ അവിടെ ഇട്ടാ നിൽക്കണത്. നല്ല കാറ്റുണ്ട് പറഞ്ഞാൽ നല്ല കാറ്റുണ്ട്. ഏ ആ മീനൊക്കെ ഉണ്ടാവും.
ആ മീന് മീന് മീന്.
സുധേട്ടൻ മാലയിട്ടാൽ മാത്രം അമ്പലത്തിൽ കുളത്തിലേക്ക് ഇറങ്ങുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ ആ വിഷ്ണു ക്ഷേത്രത്തിലിട്ടാ, വെണ്ടല്ലൂർ പറമ്പത്താവിന് താഴെ വിഷ്ണു ക്ഷേത്രം ഉണ്ട്. അപ്പോൾ അവിടെ തൊഴുത് ചുറ്റമ്പലം ചുറ്റാണ്. ഇത് സുധിയേട്ടതാ, ശ്രീകുത. കണ്ണ് നീച്ചുണ്ടാവുക, വിളിയൊന്നും കണ്ടില്ല. നീച്ചുണ്ടാവില്ല ചേട്ടാ, നല്ല നേരം വൈകിട്ടാണ് കിടന്നറിഞ്ഞു. അമ്മൻ്റെ അടുത്ത് നേരം കിടന്നു. കുറച്ച് നേരം ഞങ്ങളുടെ അടുത്ത് കിടന്ന് പിന്നെ അങ്ങനെ അമ്മൻ്റെ അടുത്ത് കിടന്നു. അങ്ങനെ ഞങ്ങൾ ചുറ്റിട്ടിങ്ങി ഇനി പറമ്പത്താവിക്ക് പോകണ്ട, എന്നിട്ട് വേണം ഒരു സ്ഥലത്തേക്ക് പോകാൻ. പറമ്പത്താവിൽ ഞങ്ങൾ തൊഴുത് ചുറ്റമ്പലത്തിൽ കേട്ടോ. ശ്രീകുട്ടിയും സുധിയേട്ടനാ പോണു, ബാക്കിൽ ഞാനുണ്ട്. ഏ ആ ഇന്നലെ ഞാൻ വാങ്ങിയ മാല ശ്രീകുട്ടിൻ്റെ കഴുത്തിൽ ഒന്ന് കാണിച്ചു കൊടുത്താ. അതാ ഓക്ക് വേണം തന്നെ പോവുകയാണ്. ഇവിടെ അതാ ചേച്ചിയുണ്ട്, പിള്ളേരൊക്കെ അതവിടെ. എന്തിന് ആ പിടിച്ചോ കണ്ണതാ എൻ്റെ വീട്ടിലെത്തിട്ടോ. പിന്നെ ഇവിടെ സപ്താഹമാണ് ഇവിടെ അമ്പലത്തിൽ. അപ്പോൾ ഏഴ് ദിവസമായി തുടങ്ങിയിട്ട് അതുവരെ പോകണം അമ്പലത്തിലേക്ക്. ഏഴ് ദിവസമായി തുടങ്ങിയിട്ട്. അപ്പോൾ ചേച്ചിയും ഏട്ടനും കാർത്തികൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ്. പിന്നെ സുധേട്ടപ്പം വരുന്നില്ല പറഞ്ഞു, കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. ഞങ്ങളിങ്ങനെ അങ്ങനെ അമ്പലത്തിൽ പോട്ടെ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടേക്ക് എത്തിട്ടോ. ഞങ്ങളിവിടേക്ക് വന്നിരുന്നു ഉത്സവത്തിന്. ഞാൻ ഷോർട്ടൊക്കെ ഇട്ടു ചിലപ്പോൾ. അങ്ങനെ ഞങ്ങൾ സപ്താഹം കുറച്ച് നേരം നേരം ഇവിടെ ഇരുന്ന് കേൾക്കാട്ടോ. ഇവിടെ ഒരു ആൽത്തറ ഉണ്ടായിരുന്നു. അപ്പോൾ സദസ്സിൽ എന്ന് വെച്ചാൽ അവിടെ പന്തലിട്ട് അവിടെ സ്ഥലമില്ലാഞ്ഞിട്ട് ഞങ്ങളിവിടെ ആൽത്തറേൻ്റെ മുകളിൽ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്നു. അപ്പോൾ കാർത്തികൊക്കെ ഇവിടെ ഇരിക്കുക, കാർത്തിയും കാർത്തികൻ്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ശ്രീകുട്ടി ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ആറാട്ട് നടക്കണതുകൊണ്ട് കുറേ ആൾക്കാർ അത് കാണാൻ പോയി. ഞാൻ കുറച്ച് നേരം പോയിരുന്നിരുന്നു. പിന്നെ വെയിലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങോട്ട് പോന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് ചേച്ചീൻ്റെ വീട്ടിൽ കുറച്ച് നേരം ഇരുന്ന് അപ്പോൾ ഏട്ടൻ പറഞ്ഞിരുന്നു, സുധേട്ടൻ്റെ ഏട്ടൻ പറഞ്ഞിരുന്നു വലിയ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ വെണ്ടല്ലൂർക്ക് വന്നിട്ട് പിന്നെ ഇവിടുന്ന് വലിയ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ സുധേട്ടനില്ലായിരുന്നു, സുധേട്ടൻ കളിക്കാൻ വേണ്ടി പോയിട്ടോ. പിന്നെ ആ കൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ, ബാക്ക് കാണുന്ന വിഗ്രഹങ്ങളൊക്കെ വേണ്ടവർക്ക് പൈസ കൊടുത്ത് വാങ്ങാം കേട്ടോ. അപ്പോൾ അതൊക്കെ ബുക്കിംഗ് ആയതാട്ടോ.
ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുക്കണം വിചാരിച്ചു കേട്ടോ. പക്ഷെ കണ്ണൻ്റെ അടുത്തായിരുന്നു ഫോണ്. കണ്ണൻ ഫോണിലിങ്ങനെ അവിടെ കുറുമ്പിടിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. അപ്പോൾ പിള്ളേർ പിന്നെ രാവിലെ കഴിച്ചതല്ലേ, പിന്നെ മിഠായി അതൊക്കെ അങ്ങനെ കഴിച്ചിരുന്നത്. അപ്പോൾ പിന്നെ കണ്ണൻ്റെ അടുത്തായിരുന്നു ഫോണ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഭക്ഷണം കഴിക്കാത്ത വീഡിയോ പിന്നെ ബാക്കിയുള്ളതൊക്കെ എടുക്കാഞ്ഞത് പോരുന്നതൊക്കെ ഓൻ്റെ അടുത്തും ശ്രീകുട്ടിൻ്റെ അടുത്തൊക്കെ ആയി. പിന്നെ അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോയിൽ പറഞ്ഞല്ലോ, ഞങ്ങൾ ചെറിയ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് പോന്നിട്ട് പിന്നെ നേരെ സുധേട്ടൻ്റെ വലിയ ചേച്ചീൻ്റെ വീട്ടിലേക്കാണ് പോയത്. സുധേട്ടല്ലേ, സുധേട്ടൻ കളിക്കാൻ പോയതാണ്. അപ്പോൾ പിന്നെ സുധേട്ടൻ്റെ ഏട്ടനും ഞങ്ങളെല്ലാവരും കൂടി വലിയ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴും പിന്നെ ഞങ്ങൾ കുറേ റീൽസ് എടുത്തു. ചേച്ചീൻ്റെ മോളുണ്ടായിരുന്നു, അപ്പോൾ അവളെയും കൂട്ടി കുറേ റീൽസ് എടുത്ത്. പിന്നെ പിള്ളേർ പിള്ളേർ കളിക്കുകയും ചെയ്ത്. പിന്നെ കുറച്ച് നേരം ഒരു രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ വെച്ച് അവിടെ ചിലവഴിച്ചിട്ടുണ്ടുള്ളൂ. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോകുന്നത്. അത് പിന്നെ റീൽസ് എടുക്കാൻ, അല്ല റീൽസ് അല്ല വീഡിയോ എടുക്കാൻ ബാക്കിയുള്ളത്. പിന്നെ പോകുമ്പോഴും അതേപോലെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കുറ്റിപ്പുറത്ത്. ആ പാലത്തിൻ്റെ പണിയൊക്കെ നടക്കണോണ്ട് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയിൽ ഫോൺ പിടിച്ച് ഞാൻ മാക്സിമം ഞാൻ അങ്ങനെ എന്താ വീഡിയോ എടുക്കണം വിചാരിച്ചിരുന്നു. പക്ഷെ ഫോണും പിടിച്ച് അങ്ങനെ എല്ലാവരും കൂടുതൽ ആൾക്കാർ ഞങ്ങൾ എല്ലാവരും ഉണ്ടല്ലോ വണ്ടിയിൽ. അപ്പം പിന്നെ വീഡിയോ എടുക്കാൻ കഴിയാഞ്ഞിട്ടും അതുകൊണ്ട് ഞാൻ പിന്നെ പോണ വീഡിയോ എടുക്കാൻ അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കണം വിചാരിച്ച്. പക്ഷെ അതും മറന്നുപോയി. അവിടെയൊക്കെ കണ്ടതാണ്, മുന്നേ ഞാൻ ഒരു വീഡിയോയിൽ കണ്ട് കാണിച്ചിരുന്നു, പക്ഷെ അവിടെയും മറന്നുപോയി. അത് മറന്നതല്ല, പിന്നെ റീൽസ് എടുത്ത് ഞങ്ങൾ ഞങ്ങൾ രണ്ടാളും കൂടി കുറേ റീൽസ് എടുത്ത് പിന്നെ കുറേ ഫോട്ടോസ് എടുത്ത് അങ്ങനൊക്കെ അങ്ങനെ സമയം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ നിന്നൊരു ആറേ മുക്കാൽ ഒക്കെ ആകുമ്പോൾ പുറ ഇങ്ങോട്ട് പോന്നു. എട്ട് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ എത്തി ചെയ്ത്. തിരൂരാണ്, തിരൂര് വെട്ടം ചേർപ്പ് ആ സ്ഥലത്താണ്. ആ വെട്ടം ചേർപ്പ് അവിടെ നിന്ന് അങ്ങനെയാണ്. ഇവിടുന്ന് ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട്. പക്ഷെ പോകുമ്പോൾ കുറേ ദൂരം പോലെ തോന്നി, വരുമ്പോൾ ഞങ്ങൾ പെട്ടെന്ന് എത്തിയ പോലെ തോന്നി. പിന്നെ പോകുമ്പോൾ കുറേ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറ്റിപ്പുറത്ത്. അപ്പം അതുകൊണ്ട് പോകുമ്പോൾ കുറേ ദൂരം പോലെ തോന്നി. അപ്പം ഞാനിത് ശരിക്കും ഇന്നലത്തെ ഒരു വീ ഈ വീഡിയോ ഇന്നലത്തെ അല്ല, ആ ഇന്നലെ എടുത്ത വീഡിയോ ആണ്. ആ വീഡിയോ ശരിക്കും എല്ലാവരും കാണിക്കണം, അവിടെ എത്തിയിട്ടൊക്കെ ഇതാക്കണം വിചാരിച്ചു. പക്ഷെ എൻ്റെ ഫുൾ ഇതും മാറിപ്പോയി, സെറ്റപ്പും മാറിപ്പോയി. എന്ന് വെച്ചാൽ കണ്ണൊന്നാമത് ഭക്ഷണം കഴിക്കുമ്പോൾ ഓനെ ഫോണും കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പിന്നെ അങ്ങനെ മാറ്റി കൊടുത്തു, അല്ലെങ്കിൽ പിന്നെ അവിടെ ഒന്നും ഇരിക്കില്ല. അപ്പം അതുകൊണ്ടൊക്കെ ആയിട്ട് ഇത്. പിന്നെ ഞാൻ ആറാട്ട് ഞാൻ ശരിക്കും കേട്ടോ ആദ്യമായിട്ട് കേട്ടോ ആറാട്ടിൻ അങ്ങനെ അങ്ങനെ നമ്മൾ കേൾക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെയായിട്ടും കണ്ടില്ല. പക്ഷെ ഫുള്ളായിട്ടും കണ്ടിട്ടില്ല. ഞാൻ അവിടെ നിന്നപ്പോഴും പിന്നെ വെയിലടിക്കാൻ തോന്നി, എനിക്ക് തല വേദനിക്കാൻ തുടങ്ങി. എനിക്ക് വെയിൽ ഇതാക്കിയാൽ അത് നല്ല ആ പന്ത്രണ്ട് മണി പന്ത്രണ്ടര സമയത്ത് വെയിലും കൂടിയല്ലേ, തല വേദനിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. ഇനി അധികം തലവേദനയാണെങ്കിൽ അങ്ങനെ ഇരിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്ന് പോന്നു. അപ്പോൾ പിന്നെ ചേച്ചി പറയും കൃഷ്ണൻ്റെ വിഗ്രഹം കുളത്ത് വന്നിട്ട് മഞ്ഞപ്പൊടിയിലൊക്കെ ആയിട്ട് മുങ്ങി അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം എനിക്ക് കാണാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
പിന്നെ ഏട്ടൻ ചേച്ചീൻ്റെ ഭർത്താവ് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ അയച്ചു തന്നതാണ്. അപ്പം അതൊക്കെ പിന്നെ ഗ്രൂപ്പിൽ അയച്ചു തന്നിരുന്നു. അപ്പം അതൊക്കെ അങ്ങനെ കണ്ട് എന്നാലും എനിക്ക് നല്ല നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ വെയിൽ കാരണം പിന്നെ ഇതായിട്ടില്ല. പകുതിക്ക് ഇട്ടിട്ട് വെയിൽ, ബാക്കി വെയിലില്ലാത്ത സ്ഥലമുണ്ട്, പിന്നെ അവിടെ ഒക്കെ ആൾക്കാരായി, അതുകൊണ്ട് പിന്നെ കാണാൻ പറ്റില്ല. അപ്പം അത് മിസ്സായി. ഞാൻ ആദ്യമായിട്ട് കേൾക്കലുണ്ട് ആറാട്ട് ആറാട്ടെന്ന് കേൾക്കുന്നുണ്ട്, പക്ഷെ കണ്ടിട്ടില്ല. അപ്പം കാർത്തിക ഇങ്ങനെ പറഞ്ഞ ഇനിയിപ്പോൾ ആറാട്ടിന് പോവുക. അപ്പം ഞാൻ ചോദിച്ചു ആറാട്ടിന്, അപ്പോൾ അവൾ പറഞ്ഞ കുളത്തിൻ്റെ അവിടേക്കാണ് ആറാട്ടിന് പോവുക. അപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് പലപ്പോഴും ആറാട്ടെന്ന്, പക്ഷെ കണ്ടിട്ടില്ല, കാണാ ഇപ്പോഴും കണ്ടിട്ടില്ല, കാണാൻ ഫുള്ളായിട്ടും കഴിഞ്ഞിട്ടില്ല. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഇത് ചെറിയ വീഡിയോയിൽ ഞാൻ പൊതുക്കി. ശരിക്കും നല്ലൊരു വലിയ ലെങ്തായ വീഡിയോ ആയിരുന്നു ശരിക്കും. ഇന്നലെ ഞാൻ രാവിലെ അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ അങ്ങനെ ഒരു കാൽക്കുലേഷൻ ചെയ്തിരുന്നു, ആ ഇന്ന് അവിടുത്തെ വീഡിയോ എടുക്കാം, പിന്നെ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ ഇവിടുത്തെ വീഡിയോ ഒക്കെ എന്നൊക്കെ കാൽക്കുലേഷൻ ചെയ്താ. പക്ഷെ എനിക്ക് അധികം പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ പിന്നെ ഉള്ളത് പറഞ്ഞാൽ കണ്ണമ്മ പിന്നെ അംഗനവാടി പോയിട്ടോ. ഇന്ന് പോകുമ്പോഴേ കരച്ചിലായിരുന്നു. പക്ഷെ ശനി ഞായർ ലീവല്ലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് തോന്നുന്നത് കുളിക്കുമ്പോൾ ഒക്കെ കരച്ചിൽ, പിന്നെ ഓരോന്ന് പറഞ്ഞിട്ട് കരച്ചിൽ മാറ്റി. പിന്നെ ഇവിടുന്ന് പോകുമ്പോഴും വളാഞ്ചേരി പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ വിചാരം ബസ് കാത്തിക്കേച്ചിട്ട് സുധിയേട്ട വന്നിട്ട് ഇങ്ങോട്ട് വരി, കമോൺ കണ്ണമ്മോൻ അതാ പറഞ്ഞത് കൊണ്ടുവന്നിട്ടില്ല, കുഴപ്പമില്ല, ഞാൻ ടീച്ചറെ വിളിച്ചു നോക്കി, അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഏതായാലും ഇനി മൂന്ന് മണിയാകുമ്പോൾ പോകാൻ വിചാരിച്ച്, ഉറങ്ങിയിട്ടില്ല പറഞ്ഞു, ഉറങ്ങുകയാണെങ്കിൽ ഉറങ്ങിക്കോട്ടെ വിചാരിച്ച്, മൂന്ന് മണിയാകുമ്പോൾ പോകാൻ വിചാരിച്ച്. സുധിയേട്ട ഇന്ന് കുറേ ദിവസങ്ങൾക്ക് ശേഷം പണിക്ക് പോയതാ കേട്ടോ. അല്ല പണിയുണ്ട് കേട്ടോ. പിന്നെ എവിടെ പണിക്കാരാകുമ്പോൾ പിന്നെ ഓരോ സംശയങ്ങൾക്കും പിന്നെ പയ്യന്മാരുടെ അടുത്ത് പണിയെടുക്കുക ചെയ്യൽ, ഓരോ ഏൽപ്പിച്ചിട്ട് പോരെ ചെയ്യൽ. അപ്പം അതുകൊണ്ട് പിന്നെ ഇന്ന് സ്റ്റെയർ കേസിൻ്റെ എന്തോ പണിയാണ്, സ്റ്റീലിൻ്റെ. അപ്പം അതുകൊണ്ട് പോയത്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുള്ള ബ്രേക്കിന് വന്നത്, അവിടുത്തെ പണി എന്തായി നോക്കാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറയണ പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്നൊക്കെ ബൈ.